ഇന്ന് എല്ലാ കണ്ണുകളും കർണാടകയിലെ പ്രിൻസിപ്പൽ ജഡ്ജിലേക്കാണ്, പ്രിൻസിപ്പൽ കോടതിയിലേക്കാണ്. എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യുമോ ഇല്ലയോ? ഒറ്റ ചോദ്യമേ നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുള്ളൂ. Veena Vijayan നൽകിയ ഹർജിയിൽ ഇടക്കാല ഉത്തരവ് ഇന്നുണ്ടാവും ഉച്ചയ്ക്കു ശേഷം. കർണാടക ഹൈക്കോടതിയുടെ ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. S F I O അന്വേഷണത്തിന് സ്റ്റേ ലഭിച്ചാൽ അത് Veena Vijayan ആശ്വാസം, ഇല്ലെങ്കിൽ പാർട്ടിക്കും വീണാ വിജയനും അത് തിരിച്ചടിയുമാകും. വിവരങ്ങളുമായി ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം ദേവരാജ്, രണ്ട് മുപ്പതിന് വിധി വരുമല്ലേ?
രണ്ട് മുപ്പതിനാണ് വിധി എന്ന കാര്യം നമുക്ക് സാങ്കേതികമായി നിയമപരമായി പറയാൻ കഴിയില്ല. പക്ഷേ അതൊരു ഇടക്കാല ഉത്തരവാണ്. ഇടക്കാല ഉത്തരവ് വീണാ വിജയനെ സംബന്ധിച്ചും എക്സാലോജിക്കിനെ സംബന്ധിച്ചും സി പി എമ്മിനെ സംബന്ധിച്ചും ഏറ്റവും നിർണായകവുമാണ്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് കോടതി നടപടികൾ പുനരാരംഭിക്കുന്നത്. കാരണം ഉച്ചവരെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് കോടതി നടപടികൾ, കർണാടക ഹൈക്കോടതിയുടെ നടപടികൾ അവസാനിച്ചാൽ പിന്നീട് അത് പുനരാരംഭിക്കുന്നത് ഒന്നര രണ്ടരയ്ക്കാണ്. ഈ രണ്ടരയ്ക്ക് ആരംഭിക്കുമ്പോൾ തന്നെ ഒന്നാമത്തെ കേസ്, അതായത് രണ്ടാമത്തെ പരിഗണനാ പട്ടികയിൽ ഒന്നാമത്തെ ആകെ ഒറ്റ കേസ് മാത്രമേ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അത് ഏക കേസ് എക്സാലോജിക്കിന്റെ ഹർജിയാണ്. ആ ഹർജി പരിഗണിക്കുന്നത് ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ്. ഈ ഹർജി പരിഗണിക്കുമ്പോൾ കർണാടക ഹൈക്കോടതിയുടെ ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചാണ്. കർണാടകയിൽ മൂന്ന് ബെഞ്ചുണ്ട്. അതിൽ ബംഗളൂരു പ്രിൻസിപ്പൽ ബെഞ്ചാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. സിംഗിൾ ബെഞ്ചാണ്. അതിന്മേൽ വളരെ കൃത്യമായ, അതായത് ഈ അന്വേഷണം S F I O അന്വേഷണം റദ്ദാക്കണം എന്നതാണ് എക്സാലോജിക്കിന്റെ ഏറ്റവും പരമമായ ആവശ്യം. അതിൽ ഇടക്കാല ഉത്തരവ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ അവർ തേടിയിരിക്കുന്നത് ഇതിന്മേലുള്ള അന്വേഷണത്തിലുള്ള സ്റ്റേ ആണ്. ഈ സ്റ്റേയിന്മേലുള്ള വാദം വളരെ വിശദമായി തന്നെ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് എം നാഗപ്രസന്ന കേട്ടിരുന്നു. എക്സാലോജിക്കിന് വേണ്ടി കർണാടക ഹൈക്കോടതിയിൽ ഹാജരായത് സുപ്രീം കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് പി ദത്താറാണ്. അരവിന്ദ് പി ദത്താർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുന്നൂറ്റി പത്ത് കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പത്താം വകുപ്പ് അനുസരിച്ചാണ് ഡയറക്ടർ ജനറലിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറലിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്ന ഇരു ഇരുന്നൂറ്റി പത്താം വകുപ്പ് അനുസരിച്ചാണ്. അത്തരമൊരു അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ സമാന്തരമായി മറ്റൊരു അന്വേഷണം നടത്തും? ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് അനുസരിച്ച് എസ് എഫ് I ഒക്ക് എങ്ങനെ കൈമാറും? എസ് എഫ് I ഒക്ക് കൈമാറും എന്ന് പറയുന്ന ഇട കൈമാറി എന്ന് പറയുന്നത് ഒരു ഇടക്കാല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, ഇടക്കാല തൽസ്ഥിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് ഡയറക്ടർ ജനറൽ നൽകിയിട്ടില്ല. അത് എസ് എഫ് I ഒയുടേതാണ്. കാരണം അങ്ങനെ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലേക്ക് എത്താനുള്ള ഒരു സംഗതി എന്തെങ്കിലും ഒരു കാരണം ഇല്ല. മാത്രമല്ല, സത്യം കമ്പ്യൂട്ടേഴ്സിന്റെ ഇതൊക്കെ പോലെ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും കോടി നൂറുകണക്കിന് കോടിക്കണ കോടികളുടെ അഴിമതിയുണ്ട്. അത്തരം അഴിമതി കേസുകളിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം കമ്പനികാര്യ മന്ത്രാലയം സാധാരണ നടത്തുന്നത്. ഇത് ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുടെ രണ്ട് കമ്പനികൾ തമ്മിൽ സോഫ്റ്റ്വെയറുകൾ കൈമാറ്റം നടത്തിയ ഇടപാടാണ്. അതിലെങ്ങനെ ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടക്കും? ഇത് ആനുപാതികമല്ല എന്ന കാര്യമാണ് അരവിന്ദ് പി ദത്താർ അദ്ദേഹത്തിന്റെ വാദത്തിനിടയ്ക്ക് മുന്നോട്ട് വെച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഇതിന്മേൽ പറഞ്ഞ മറുപടി, ഇടതടവില്ലാത്ത അന്വേഷണത്തിനാണ് S F I ഒയെ നിയോഗിച്ചത്. അതിന് ഒരു ഇടക്കാല തൽസ്ഥിതി റിപ്പോർട്ടുണ്ട്. ആ തൽസ്ഥിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഡയറക്ടർ ജനറലിന്റെ അന്വേഷണത്തിന് ചില പരിമിതികളുണ്ട്. പക്ഷേ S F I O അന്വേഷണത്തിന് അത്തരം പരിമിതികളില്ല. അവിടുത്തെ ഇൻസ്പെക്ടർമാർ വളരെ വിശദമായ രീതിയിലാണ് ഇക്കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഒരു പ്രാഥമികമായ അന്വേഷണമാണ്. മാത്രമല്ല, ഇരുന്നൂറ്റി സെക്ഷൻ ഇരുന്നൂറ്റി പത്താം വകുപ്പ് അനുസരിച്ച്, കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പത്താം വകുപ്പ് അനുസരിച്ച് ഒരു അന്വേഷണം നടക്കുമ്പോൾ അതിനപ്പുറത്ത് ഡയറക്ടർ ജനറലിന്റെ അന്വേഷണം നടക്കുമ്പോൾ അതിനപ്പുറത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് അനുസരിച്ചും S F I O അന്വേഷണത്തിന് ഉത്തരവിടാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. അതിന് Exalogic കമ്പനിയെ കേട്ടിട്ട് വേണം, ഇത്തരമൊരു കേട്ടിട്ടില്ല, കേൾക്കാതെയാണ് ഉത്തരവിട്ടതെന്നായിരുന്നു Exalogic ഇന്റെ വാദം. പക്ഷേ അങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊരു പ്രാഥമികമായ അന്വേഷണത്തിന് ഉത്തരവ് ഇടുമ്പോൾ അത്തരമൊരു കാര്യം മറുഭാഗം കേൾക്കേണ്ടതില്ല, Exalogic ഇനെ കേൾക്കേണ്ടതില്ല. മാത്രമല്ല, ചില സാമ്പത്തിക ഇടപാടുകൾ Exalogic ഉം സി എം ആറിലും തമ്മിലുള്ള ചില സാമ്പത്തിക ഇടപാടുകൾ, സി എം ആറിലും കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട ചില ഉത്തരവുകൾ, ഇതൊക്കെ സംശയകരമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഒരന്വേഷണം നടത്തേണ്ടതുണ്ട്. മാത്രമല്ല, Exalogic ഗുരുതരമായ നിയമലംഘനം നടത്തി എന്നുമാണ് കേന്ദ്ര കമ്പനി
ശ്യാം, ഒരു കാര്യം ചോദിക്കട്ടെ. കേരള ഹൈക്കോടതിയിൽ K S I D C സമാനമായ രീതിയിലുള്ളൊരു ഹർജി നൽകുമ്പോൾ എസ് എഫ് ഐയുടെ അന്വേഷണം കെ എസ് ഐ ഡി സിയിൽ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി നൽകുമ്പോൾ കേരള ഹൈക്കോടതി എടുത്തൊരു നിലപാടുണ്ട്. കാര്യങ്ങൾ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ അന്വേഷണം വരുന്നതിൽ എന്താ ബുദ്ധിമുട്ട്, ഒളിക്കാൻ എന്തെങ്കിലും ഉണ്ടോ തുടങ്ങിയ ചോദ്യങ്ങളെന്ന് കേരള ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഇപ്പോൾ C M R L കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ Exalogic ഇതേപോലെ K S I D C എന്താണോ കൊടുത്തത് സമാനമായ രീതിയിൽ, വ്യത്യസ്തത ഉണ്ടെങ്കിൽ പോലും, ഇതൊരു സ്വകാര്യ സ്ഥാപനമാണെങ്കിൽ പോലും കർണാടക ഹൈക്കോടതിയിൽ എത്തുമ്പോൾ വ്യത്യസ്തമായൊരു വിധി നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ ഇപ്പോൾ?
വിധി എന്താകുമെന്ന് ഇതിൽ Exalogic ഒരു കാര്യം വാദത്തിനിടെ പറഞ്ഞത് ഏതെങ്കിലും ഒരു അന്വേഷണത്തിനെതിരല്ല, പക്ഷേ എസ് എഫ് I ഒയുടെ അന്വേഷണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനാണ് ഞങ്ങളെതിര്, അത് ആനുപാതികമല്ല എന്ന വാദമാണ് മുന്നോട്ട് വെച്ചത്. അതിനാധാരമായ നിരവധി വാദങ്ങൾ അരവിന്ദ് അവര് അരവിന്ദ് പി ദത്താർ ഉയർത്തുകയും ചെയ്തു. ഇതിനെ കർണാടക ഹൈക്കോടതി എങ്ങനെ പരിഗണിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഒരു ഇതൊരു ഒന്നാമത്തെ കാര്യം ഇതിൽ ഡോക്ടർ അരുൺകുമാർ, ഇതൊരു പ്രാഥമികമായ അന്വേഷണമാണ്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായ അന്വേഷണം വേണ്ട എന്ന് പറയാൻ കോടതികൾ സാധാരണഗതിയിൽ തയ്യാറാവില്ല. കാരണം ഒരു പ്രിലിമിനറി എൻക്വയറി, പ്രാഥമികമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക്, അതായത് ഇവിടെ ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ എഫ് I R register ചെയ്യുന്നതടക്കമുള്ള മറ്റ് നടപടികളിലേക്ക് പോകാനാകൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു പ്രാഥമികമായ അന്വേഷണത്തിന് അനുമതി ഉണ്ടോ ഇല്ലയോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ S F I O S F I O നിലവിൽ നടത്തുന്ന അന്വേഷണത്തിന് സ്റ്റേ നൽകുമോ ഇല്ലയോ എന്നത് Exalogic ഇനെ സംബന്ധിച്ച്, വീണാ വിജയനെ സംബന്ധിച്ച്, Pinarayi Vijayan എ സംബന്ധിച്ച്, സി പി I എമ്മിനെ സംബന്ധിച്ച് ഒക്കെ നിർണായകമാകുന്നത് ഈ ഘട്ടത്തിലാണ്.
ഓക്കെ ശ്യാം, നമുക്ക് എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ എത്തിക്കാം. കൂടുതൽ പ്രതികരണങ്ങളും ഈ വിഷയത്തിലുണ്ടാവും. എല്ലാവരും കാത്തിരിക്കുന്നത് വളരെ നിർണായകമായ ആ കോടതി വിധിയിലാണ്. അത് ഇടക്കാല വിധിയാണ്. ശ്യാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രാഥമിക അന്വേഷണത്തിന് സാധാരണ രീതിയിൽ കോടതികൾ തടസ്സം നിൽക്കാറില്ലെങ്കിൽ എസ് എഫ് ഐയുടെ അന്വേഷണം തുടരാം, പ്രാഥമിക അന്വേഷണം തുടരാം എന്നതാണ് കർണാടക ഹൈക്കോടതിയിലെ വിധിയെങ്കിൽ അത് തീർച്ചയായും വീണാ വിജയന് ആദ്യഘട്ടത്തിലേറ്റ തിരിച്ചടിയായി തന്നെ വ്യാഖ്യാനിക്കും. പാർട്ടിക്കും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അത് പ്രതിരോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. എസ് എഫ് ഐയുടെ അന്വേഷണത്തിന് റെയ്ഡ് അടക്കം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള അധികാരമുള്ള ഏജൻസിയാണ് S F I O എന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് C M R L കമ്പനിയും Exalogic ഉം തമ്മിലുണ്ടായ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടിനെ സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടക്കുക. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കർണാടക പ്രിൻസിപ്പൽസ് കോടതി ഹൈക്കോടതി ഇന്ന് ഈ വിധി, ഇടക്കാല വിധി പറയും. നമുക്ക് കാത്തിരിക്കാം. വളരെ പ്രധാനപ്പെട്ട ഉദ്വേഗജനകമായ നിമിഷങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കേരളത്തെ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിവാദ വിഷയമാണ് സി എം ആർ എല്ലും മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകളും തമ്മിലുള്ള ഇടപാടിനെ സംബന്ധിച്ച് പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങൾ. ഹൈക്കോടതി വിധി വളരെ നിർണായകവുമായിരിക്കും.